വളരെ ഫണ്ണായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടിരുന്ന് ചിരിക്കുന്നത് നല്ലൊരു എന്റർടൈൻമെന്റ് അല്ലേ? അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് എന്റർടൈൻമെന്റിനായി അതുപോലത്തെ വളരെ രസകരമായ കുറേയധികം സംഭവങ്ങളുമായിട്ടാണ് ഫണ്ണിസ്റ്റ് മൂമെന്റ് സീരീസിലെ ഈ പുതിയ എപ്പിസോഡുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഒട്ടും വൈകാതെ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇന്നത്തെ ആദ്യത്തെ ഈ സംഭവത്തിൽ നമുക്ക് കാണാം ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെമാർക്ക് എന്താണ് പരിപാടി എന്നറിയില്ല. എന്തായാലും ഭയങ്കര എക്സൈറ്റിംഗ് ആയ പരിപാടിയാണെന്ന് തോന്നുന്നു. കാരണം ഓരോരുത്തന്മാരൊക്കെ ഇരുന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ ഉറക്കം മൂത്ത് മൂത്ത് അവസാനം ആ ഒരു കണക്കിന് നന്നായി, ഉറക്കം തൂങ്ങി നിന്നവർക്കൊക്കെ ഒന്ന് ജീവൻ വെച്ചല്ലോ.
ആരാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ? മലയാളികൾക്ക് ഇദ്ദേഹത്തെ അറിയാമോ? നമുക്ക് അവരോടൊന്ന് ചോദിക്കാം.
ആ അപ്പൊ ഈ ചേച്ചി മലയാളികൾക്ക് എത്രത്തോളം നോളജ് ഉണ്ടെന്ന് അളക്കാൻ പോവുകയാണ്.
എഴുത്തച്ഛൻ
ഇനി ചെറിയൊരു സ്റ്റണ്ട് കണ്ടാലോ?
L I C जिंदगी के साथ भी, जिंदगी के बाद भी।
ഇനി കുറച്ചുകൂടി വലിയൊരു സ്റ്റണ്ട് കാണാം. സംഭവം ഒരു ജിംനാസ്റ്റിക് ചലഞ്ചാണ്.
In nomine Patris et Filii et Spiritus Sancti.
ആ ഈ പുള്ളി കുലുക്കിയടിക്കൽ എക്സ്പേർട്ട് ആണെന്ന് തോന്നുന്നു.
A few moments later.
ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
ഇത് അബദ്ധം പറ്റിയതൊന്നുമല്ല, അതൊക്കെ എക്സ്പേർട്സിന്റെ ഓരോ സ്റ്റൈലല്ലേ.
அன்று வந்ததும்
ഓ, ശാസ്ത്രത്തിന്റെ ഒക്കെ ഓരോ വളർച്ചയായി ചെക്ക് പോസ്റ്റുകളൊക്കെ ഒരുപാട് വികസിച്ചു. ഇതെന്തോ പുള്ളി ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയ്ക്ക് പുള്ളിയുടെ ഫ്രണ്ട് സ്റ്റാച്ചു വിളിച്ചെന്ന് തോന്നുന്നു.
Breaking news. ഇപ്പോൾ കിട്ടിയൊരു പ്രധാന വാർത്ത. വനമേഖലയിൽ പുലികളെ നിരീക്ഷിക്കാനായി വനം വകുപ്പ് സ്ഥാപിച്ചിരുന്ന നൈറ്റ് വിഷൻ ക്യാമറയിൽ പതിഞ്ഞ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ സിറ്റി കേബിൾ സ്ക്രീനിലൂടെ കാണാൻ പോകുന്നത്.
ആ ചേച്ചിയെ കുറ്റം പറയാനും പറ്റില്ല, അത് കണ്ടാൽ ശരിക്കും ഷേക്ക് ഹാൻഡിന് കൈ നീട്ടിയ പോലൊക്കെ തന്നെ ഉണ്ട്. ഇനി നമുക്കിവിടെ ഒരു റൊമാൻറ്റിക് കപ്പിളിനെ കാണാം.
നിന്നിഴൽ പോലെ കൂടെ വരാം ഞാൻ.
അങ്ങനെ അവരുടെ റൊമാൻസ് മൂത്ത് മൂത്ത് വരികയായിരുന്നു. പക്ഷെ അപ്പോഴാണ് പിന്നെ ഇപ്പൊ ആ വാഴയെ കണ്ട കുറ്റം പറയാനും പറ്റില്ല. അതിനെ കണ്ടാൽ ഇതൊക്കെ താങ്ങാനുള്ള ശേഷിയുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുവോ? കാലങ്ങളായി വളങ്ങളൊന്നും അതിന്റെ ഏഴ് അയലത്ത് പോലും വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇനി വാഴയെ ബോഡി ഷേമിങ് ചെയ്തെന്നും പറഞ്ഞൊന്നും വരല്ലേ, ഞാൻ ജസ്റ്റ് ഒരു നിഗമനം പറഞ്ഞതാണ്. പക്ഷെ നിങ്ങളുടെ വീട്ടിലൊക്കെ പൈപ്പിന് പ്രശ്നം വന്ന് വെള്ളം വരാത്ത അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് എങ്ങനെ ശരിയാക്കി എടുക്കാമെന്ന് കാണണോ? ഇതാ കണ്ടോ, കണ്ടില്ലേ, ഒറ്റ അടിക്ക് എത്ര വെള്ളമാണ് വന്നത്. ഇങ്ങനത്തെ പ്ലംബേഴ്സിനെ തന്നെയാണ് നമുക്ക് വേണ്ടത്.
ലോകപ്രസിദ്ധനാ തനി രാവണൻ, പത്ത് തലയാ ഇവന്.
ഇവിടെ നമുക്ക് ഈ രണ്ട് കുട്ടികളെ കാണാം. ഇവർ കുറെ കാത്തിരുന്ന് ആശിച്ചൊരു വാട്ടർ സ്ലൈഡ് കയറാൻ വന്നതാണ്. പക്ഷേ
No, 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 no.
മറ്റേ പുള്ളിക്കാരൻ വന്ന് കുറെ ചവിട്ടിയും കുത്തിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ വല്ല കാര്യമുണ്ടോ? ഇതനങ്ങണ്ടേ.
No, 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 no. No, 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 no.
അപ്പൊ നെക്സ്റ്റ് ടൈം ഒന്നെങ്കിൽ കുറച്ചുകൂടി വലിയ സ്ലൈഡ് കയറുക, അല്ലെങ്കിൽ ഇരിക്കാൻ കുറച്ചുകൂടി ചെറിയ എന്തെങ്കിലും സാധനം കൊണ്ടുപോവുക.
बीजेपी के लिए बड़ा नुकसान जो है वो उस कर्नाटका चुनाव के बाद लोकसभा चुनाव में भी देखने के लिए मिलेगा। तमाम जनता यहाँ पर मौजूद है और सभी की राय लेंगे कि दो हज़ार चौबीस में कौन प्रधानमंत्री और कौन।
ആ അപ്പൊ അടുത്ത ഇലക്ഷനിൽ ആര് പ്രധാനമന്ത്രിയാകും എന്നതിനെ കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം ചോദിക്കാൻ പോവുകയാണ് ഈ റിപ്പോർട്ടർ. പക്ഷെ അതിനായിട്ട് പുള്ളിക്കാരി തെരഞ്ഞെടുത്ത ആളുകൾ അത്ര നല്ലൊരു ചോയ്സ് ആയിരുന്നില്ല.
सर, क्या नाम है आपका?
Ashraf T S.
कहाँ से आए हैं आप?
कहाँ से आए हैं आप?
കേരള കേരള.
सर, क्या लगता है आपको चौबीस में कौन प्रधानमंत्री बनना चाहिए?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പ്രധാനമന്ത്രി അച്ഛാ ഭരണം, പ്രൈം മിനിസ്റ്റർ അച്ഛാ ഭരണം, ട്വന്റി ഫോർ. ആ അച്ഛാ ഭരണം. ആ
कौन बनना चाहिए?
അത് ആര് ആണോന്ന് അടുത്ത പ്രധാനമന്ത്രി ആണോ? അടുത്ത അടുത്ത ടേണോട്.
Sir, can speak Hindi और इंग्लिश?
മലയാളം.
Malayalam Can't speak.
ആ.
चलिए, कुछ और लोगों से बात करते हैं। You can also, okay okay. क्या नाम है आपका?
ഫാഹിദ്.
चौबीस में प्रधानमंत्री कौन बनना चाहिए?
എനിക്ക് ഹിന്ദി അറിയില്ല, ഹിന്ദി नहीं है.
മുജേ മാലും. അയ്യോ, അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ. മുജേ മാലും.
हिंदी नहीं है और English?
Yeah.
So like, what do you think, who should be a prime minister?
ഇനി നമുക്ക് വളരെ വ്യത്യസ്തമായൊരു ഡാൻസറിനെ കണ്ടാലോ? എലൈറ്റ് ഡാൻസിങ് മൂവ്സ് മക്കളെ, എലൈറ്റ് ഡാൻസിങ് മൂവ്സ്. ഇവിടെ നമുക്ക് കാണാം, ബാസ്കറ്റ് ബോൾ കളിക്കുന്നതിനിടെ ബോൾ മുകളിൽ കുടുങ്ങി. അപ്പോൾ പുള്ളി ഏതൊരു കോമൺ മാനും ചെയ്യുന്നത് പോലെ ചെരുപ്പും ഷൂ ഒക്കെ എടുത്ത് എറിഞ്ഞ് അത് താഴെ വീഴ്ത്താൻ നോക്കി. അങ്ങനെ അത് വിജയിച്ചു, പന്ത് കിട്ടി, പക്ഷെ ഷൂ പോയി. അപ്പൊ പിന്നെ പുള്ളി ആ ഷൂ കിട്ടാൻ വേണ്ടി മറ്റേ ഷൂ എടുത്തെറിഞ്ഞു. അപ്പോ
يا رباه با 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 sixty back يا لهوي.
അങ്ങ് മാറിയൊക്കെ പുള്ളപ്പ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നമ്മുടെ ചക്കരങ്ങ് പോകുന്നുണ്ട്.
لهوي موت.
Ayo mampus lu, mampus lu.
പാലത്തിന്റെ അപ്പുറത്തേ പോലീസുകാർ പെരും ചെക്കിങ്, കാക്കാന്റെ അവിടെ പെരും ജനം. പോണോക്ക് പോണോക്ക്.
ആളെ കിട്ടായപ്പോ പോലീസുകാരുടെ പോയില്ലേ?
കിട്ടായപ്പോ കാരണം എല്ലാരും ചായപ്പൊടി കയറി. കാക്കാക്ക് മുതലായി അവിടെ നോക്കിയാ.
പോലീസ് കാക്കണ പോയി.
വണ്ടി എടുത്ത് പോണേ, ആ പോണേ. തിരക്ക് കഴിഞ്ഞു, തിരക്ക് കഴിഞ്ഞു നിൽക്കുന്നു.
ആ പോകുന്ന വഴിയിൽ പോലീസ് ചെക്കിംഗ് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കയറി നിൽക്കുന്നത് നമ്മളും ചെയ്യുന്നതാണ്. പക്ഷേ അതുകൊണ്ട് എന്തായാലും ചായക്കടക്കാരൻ ചേട്ടന് വൻ ബിസിനസ്സായി. ഉഫ്, ഡെയിലി ഒരു അഞ്ച് പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ചേട്ടന് ഒരു അംബാനിയോ അദാനിയോ ഒക്കെ ആവാം. ഇനി നമുക്ക് എന്തായാലും ഒരു ഗാനമേള കാണാം. അതും കണ്ട അല്ലറ ചില്ലറ ഗാനമേള ഒന്നും അല്ല. ഗാനമേള എന്ന് പറയുന്നത് ഇതാണ് ഗാനമേള.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.